എത്തിയിരിക്കുന്നത് എന്നൊക്കെയല്ലേ താത്ത പറഞ്ഞത്? അതെ. അബ്ദുള്ള PC ഒരു മൂലയ്ക്ക് പോയി മര്യാദക്കിരുന്നു, അല്ലെങ്കിൽ അടിച്ച അണ്ണപ്പല്ല് ഞാൻ തെറിപ്പിക്കും. പൊയ്ക്കോ, ചെല്ല്. ആ പറഞ്ഞു വിട്. ഇതുപോലെയുള്ള ആളുകളെയൊന്നും ഇവിടെ ആവശ്യമില്ല. ഞാൻ എന്റെ രാജ്യത്തിനു വേണ്ടിയാ സംസാരിക്കുന്നത്. പാകിസ്ഥാൻ ഭീകരർക്ക് വേണ്ടി സംസാരിക്കാനും അവർക്ക് പിന്തുണ നൽകാനും താല്പര്യമുള്ള ആളുകൾ ഈ ചാനലിലേക്ക് വരരുത്. നിങ്ങൾക്ക് പോകാം അതുപോലെയുള്ള തീവ്രവാദികളുടെ ചാനലിലേക്ക്. ഇത് രാജ്യസ്നേഹിയുടെ ചാനലാണ്. ഞാൻ എന്റെ രാജ്യത്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്. എന്റെ രാജ്യത്തിനു വേണ്ടി തീവ്രവാദികൾക്കെതിരെ മറ്റുള്ളവരോട് ബോധവൽക്കരണം നടത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. അത് പിടിക്കാത്ത ദഹിക്കാത്ത ആളുകൾ ഇങ്ങോട്ട് വരരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പഹൽഗാം
ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ,
ഭീകരാക്രമണത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകളെയും ഇന്ത്യ ഇതിനോടകം പിടിച്ചു കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇവരൊന്നും ഇന്ന് ജീവനോടെ ഇല്ല.
ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ.
അത് തന്നെയാണ് നമ്മളും ആഗ്രഹിച്ചത്. ഇവനെ ഒന്നും ജീവനോടെ വച്ചേക്കരുത് എന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. നമ്മുടെ രാജ്യത്ത് കയറി വന്നിട്ട് സമാധാനത്തോടെ ജീവിച്ച രണ്ട് രാജ്യങ്ങൾ, ഇന്ത്യയും പാകിസ്ഥാനും. ഇന്ത്യയിൽ നിന്നും ചോറും വാങ്ങി തിന്ന് ഗോതമ്പ് പൊടിയും അരിയുമൊക്കെ വാങ്ങി നക്കിയിട്ട് ഇന്ത്യയിൽ നിന്നും സാമ്പത്തിക സഹായവും സ്വീകരിച്ചിട്ട് നന്ദിയില്ലാത്ത വർഗം അവിടെ ചെന്ന് ഉണ്ട് കഴിഞ്ഞപ്പോൾ ഏമ്പക്കവും വിട്ട് ഇന്ത്യയെ രണ്ട് പെട്ട പെട്ടയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നല്ല രൂപത്തിൽ ആസനത്തിൽ വെടിപൊട്ടിച്ചു നരേന്ദ്രമോദി. ഒരിക്കലല്ല, രണ്ട് ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തു. മൂന്നാമത്തത് ചെയ്യാൻ വേണ്ടി സേനയ്ക്ക് ധൈര്യം കൊടുക്കുകയും ഉത്തരവ് കൊടുക്കുകയും ചെയ്തപ്പോഴേക്ക് തുർക്കിയും മറ്റ് രാജ്യങ്ങളുമൊക്കെ ഇന്ത്യയുടെ കാലു പിടിച്ചു. അപ്പോഴും ഇന്ത്യക്ക് നിർബന്ധമായിരുന്നു, നിങ്ങളല്ല കാലു പിടിക്കേണ്ടത്, മാറി നിൽക്ക്. അപ്പോഴേക്ക് പാകിസ്ഥാൻ തന്നെ വന്ന് കാലു പിടിച്ചു മാപ്പ് ചോദിച്ചപ്പോൾ ക്ഷമിച്ചു കൊടുത്ത പാരമ്പര്യമുള്ള ഈ രാജ്യം അവരോട് ക്ഷമിച്ചു. ഇനി ഒരിക്കൽ കൂടി ഒരു ചെറുവിരലെങ്ങാനും ഈ ഇന്ത്യക്കെതിരെ അനക്കിയാൽ ഇത് പഴയ ഭാരതമല്ല എന്നും നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിന്റെ നാവിക വ്യോമ കരസേനയുടെ കഴിവും മികവും എന്താണെന്നും ഞാൻ കാണിച്ചു തരും എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നരേന്ദ്രമോദി അവർക്ക് നൽകിയത്. അതെ, നമ്മൾ ആഗ്രഹിച്ചു പോയി, നമ്മൾ കോരി തരിച്ചു പോയി. നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി, രാജ്യസ്നേഹിയായ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ മുക്കും മൂലയും ഈ രാജ്യത്തിന്റെ നറുമണം കൃത്യമായി അറിയുന്ന രാജ്യസ്നേഹിയായ ഈ മനുഷ്യൻ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചതിൽ അഭിമാനം തോന്നി. എനിക്ക് മാത്രമല്ല, എന്നെ പോലെയുള്ള ലക്ഷക്കണക്കിന് ജനതയുടെ അഭിപ്രായം ഇത് തന്നെയാണ്. അതെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിച്ചത് അഭിമാനമാണ്, സംശയമില്ല. ഏതാണ്ട് മൂന്നോളം പാകിസ്ഥാൻ ചാരന്മാരെ, ഇവരൊക്കെ കാശ്മീരിലായിരുന്നു. കാശ്മീരിൽ താമസിച്ചിട്ട് ഇന്ത്യൻ പൗരത്വവും പേറിയിട്ട് ഈ രാജ്യത്തെ ഭീകരർക്ക് ഒറ്റുകൊടുത്ത ആ പരനാറികളെ ഇന്ത്യൻ നാവികസേനയായിരുന്നാലും അതല്ല ഏത് സേനയോ ഇനി രഹസ്യാന്വേഷണ ഏജൻസിയോ കൊന്നു കുഴിച്ചുമൂടിയെന്ന് കേട്ടാൽ ഏതൊരു രാജ്യസ്നേഹിക്കും അഭിമാനവും സന്തോഷം തന്നെയാണ് തോന്നുക.
നമസ്കാരം. രാജ്യത്തെ ഞെട്ടിച്ച ഒരു ഭീകരാക്രമണമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. കഴിഞ്ഞ ഏപ്രിൽ മാസം 22-ാം തീയതിയാണ് 26 വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്ത ആ ഭീകരാക്രമണം അവിടെ നടന്നത്. ലഷ്കർ ഭീകരരാണ് ഈ ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ അല്ലെങ്കിൽ അവരുടെ ചാര സംഘടനയായ ISIയുടെ നേതൃത്വത്തിലും ആസൂത്രണത്തിലുമാണ് ആ ഭീകരാക്രമണം നടന്നത്. അതുകൊണ്ട് തന്നെ അതിന് കൃത്യമായ മറുപടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന് നൽകി കഴിഞ്ഞിരുന്നു. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ, 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ഒരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ അന്ന് തകർത്തത്. അത് ചോദ്യം ചെയ്ത പാകിസ്ഥാനും ഇന്ത്യ കൃത്യമായ മറുപടി സൈനികമായി തന്നെ നൽകി കഴിഞ്ഞു. ഈ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണം ഇന്ത്യയുടെ ഭീകരവിരുദ്ധ ഏജൻസിയായ NIA നടത്തി വരികയായിരുന്നു. ആ അന്വേഷണത്തിൽ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകുന്ന ഭീകരർക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്ത രണ്ടുപേരെയാണ് ഇപ്പോൾ NIA കസ്റ്റഡിയിലെടുത്തത്.
എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ഈ രാജ്യത്തിനകത്ത് താമസിച്ചിട്ട് പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരർക്ക് പണം വാങ്ങിയിട്ടാണെങ്കിലും ഭയന്നിട്ടാണെങ്കിലും ശരി, ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത ഈ ചെറ്റകളെ ഷൂട്ട് അറ്റ് സൈറ്റ്. അതല്ലാതെ അവന്മാർക്ക് മറ്റൊരു ശിക്ഷയില്ല. അവർക്ക് ആയുധങ്ങൾ എത്തിച്ച്, മൊബൈൽ ഫോണുകൾ, ഇന്റർനെറ്റ് സൗകര്യങ്ങൾ, ഭക്ഷണം, വസ്ത്രം, കിടക്കാനുള്ള സൗകര്യം, ഒരാളും അവരെ തിരിച്ചറിയാതിരിക്കാനുള്ള സൗകര്യം പോരാ. പഹൽഗാമിൽ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ കാഫിറുകൾ എത്തുക? ഏറ്റവും കൂടുതൽ തീർത്ഥാടകരായിട്ടുള്ള കാഫിറുകൾ എത്തുന്ന സമയം, സ്ഥലം, ദിവസം, ഇതൊക്കെ ഈ ഭീകരരോട് പറഞ്ഞുകൊടുത്ത് സ്വന്തം രാജ്യത്തെ 29 ആളുകളുടെ ജീവൻ എടുക്കാൻ കാരണക്കാരന്മാരായിട്ടുള്ള ഇവന്മാരെയൊക്കെ ഇനിയും നമ്മുടെ നികുതി ചെലവിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പാടുണ്ടോ? ഒരന്തി ഉറക്കാൻ പാടില്ല. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് യോഗി ആദിത്യനാഥും കൊണ്ടുവരുന്ന നിയമം. അതേ സർക്കാരിൻ്റെതോ അതല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെയോ ഏതെങ്കിലും ഭൂമി ഒന്ന് പിടിച്ചെടുത്ത നിങ്ങളൊരു മദ്രസയോ പള്ളിയോ എന്തു കുന്തമെങ്കിലും ഉണ്ടാക്കി നോക്ക്, നിന്റെയൊക്കെ ഇരിപ്പിടമായിരിക്കും ആദ്യം ബുൾഡോസറിന് നിരത്തുക. അതേപോലെ അസം കർണാടക, ഉത്തരാഖണ്ഡ്, ഇവരൊക്കെ യോഗി ആദിത്യനാഥിന്റെ പിന്മുറക്കാരാ. അവരൊക്കെ ഏതാണ്ട് ശരിക്ക് പഠിച്ചിരിക്കുന്നു. ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കണമെന്നതല്ല യോഗിയുടെ നിയമം. ഒരു കരണത്തടിക്കാൻ കൈ ഉയർത്തുമ്പോൾ അവന്റെ തോളോട് തോളു ചേർന്ന് താഴെ വീഴണം, അവന്റെ തോളടക്കം കൈയോടെ. ഇനിയും ഒരടിയുടെ ഒരു ശബ്ദം കേട്ടാൽ പോലും ഇവൻ ഞെട്ടി വിറയ്ക്കണം, ഇവൻ തരിക്കണം. ഈ രാജ്യത്തിനെതിരെ ഒരു ചെറുവിരലനക്കാൻ ഈ രാജ്യത്ത് നിന്ന് അകത്ത് നിന്നുള്ള ശത്രുക്കൾ ഭയക്കണം. പുറത്തുനിന്നുള്ള ശത്രുവിനെ സൈന്യം നേരിട്ടുള്ളൂ. പക്ഷേ ഈ രാജ്യത്ത് അതൊരു ശീലമല്ലല്ലോ. ഈ രാജ്യത്തിനകത്തുള്ള ശത്രുക്കളെ സൈന്യങ്ങളെ ഉപയോഗിച്ച് അവർക്കെതിരെ ആയുധമെടുക്കുക, സൈന്യത്തിന് ആ രൂപത്തിൽ ഒരു അനുമതി കൊടുക്കുക എന്നത് ഇതുവരെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലില്ല. അതൊക്കെ പാകിസ്ഥാനികൾക്കും ഇറാനികൾക്കും മാത്രമേ പറ്റൂ. സ്വന്തം രാജ്യത്ത് ഒരു പെൺകുട്ടി ഒരു കഷ്ണം തലമുടി പുറത്തു കാണിച്ചു എന്നതിന്റെ പേരിൽ ആ പെണ്ണിനെ അടിച്ചും മൂക്കുമുറിച്ചും കൊന്നപ്പോൾ അതിന്റെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ ആയിരക്കണക്കിന് ആളുകളെ, പതിനായിരക്കണക്കിന് ആളുകളെ നെഞ്ചിലും തലയിലും ഓട്ടയിട്ടും ജയിലുകളിൽ കൂട്ടിയിട്ട് കത്തിച്ചും കൊന്ന നരാധമനായ ആയത്തുള്ള അലി കൊമേനി ഇന്ന് ജൂതനെന്ന് കേട്ടാൽ ഞെട്ടിത്തെരിക്കും, 3 ദിവസം ഉറങ്ങത്തില്ല. നെതന്യാഹു വരുന്നുണ്ട് എന്ന് കേട്ടാൽ, ആരുടെയെങ്കിലും അലയൊലി കേട്ടാൽ മതി, അടുത്ത ബുധനാഴ്ചയിൽ കണ്ണു തുറക്കൂ. ആ രൂപത്തിൽ മാനസികമായിട്ടൊരു ശിക്ഷയാണ് ഇന്ന് അയാളും കുടുംബവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മനുഷ്യന്റെ ജീവൻ എടുത്തതുകൊണ്ട്, ഒരുപാട് മനുഷ്യന്മാരുടെ ജീവൻ നിർദ്ദയമായ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ ഊറ്റിയെടുത്ത ഇവനൊന്നും സമാധാനത്തോടുകൂടി അന്തി ഉറങ്ങില്ല. മറ്റവർക്കും ജീവൻ അതുപോലെ തന്നെയായിരുന്നു. അത്രയും ജീവൻ എടുത്തിട്ട് ബങ്കറിനകത്ത് പോയി ഭീരു നരയൻ കിളവൻ പോയി ഒളിച്ചിരിക്കുക. യോദ്ധാക്കളുണ്ടല്ലോ, അധികാര കസേര മാറിക്കൊടുക്ക്. യോദ്ധാക്കൾ വന്ന്, ധീരന്മാരായിട്ടുള്ള ആളുകൾ വന്ന് രാജ്യം ഭരിക്കട്ടെ.
അവരിൽ നിന്നും വിവരങ്ങൾ NIA ശേഖരിക്കുകയാണ്. നിർണായക വിവരങ്ങൾ ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ചു എന്നാണ് NIA ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതായത് ഈ രണ്ടുപേരും പഹൽഗാം സ്വദേശികളാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള 3 ഭീകരന്മാരാണ് ഇന്ത്യയിലെത്തി ഈ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. ഇവർ ദിവസങ്ങളോളം അവിടെ താമസിച്ചു. അതിന് ആവശ്യമായ സൗകര്യങ്ങൾ, അവർ ഈ 3 പേരും ഒരു കുടിലാണ് താമസിച്ചത്. അവർക്ക് വേണ്ട താമസ സൗകര്യം, ഭക്ഷണം, ഇതെല്ലാം ചെയ്തു കൊടുത്ത രണ്ടുപേരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ പാകിസ്ഥാൻ പൗരന്മാരുടെ പേര് വിവരങ്ങളടക്കം ഇപ്പോൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരന്മാർ ഈ വലിയ വനാതിർത്തിയൊക്കെ കടന്ന് പാകിസ്ഥാനിലേക്ക് തിരികെ പോയിട്ടുണ്ടാകാം എന്നൊരു അഭിപ്രായമുണ്ട്. എന്തായാലും അവർ ഇതുവരെ പിടികിട്ടിയത് അല്ലെങ്കിൽ അവരെ ഇതുവരെ പിടിച്ചതായി വാർത്തകളൊന്നും തന്നെയില്ല. പക്ഷേ പഹൽഗാമിൽ നിന്നും ഇത്രയധികം സൈന്യത്തിന്റെ സാന്നിധ്യത്തിൽ അവിടെ നിന്നും ഈ ആക്രമണം നടത്തി വനമേഖലയിലൂടെ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയം അല്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഇവർ വനമേഖലയിൽ തന്നെ ഇപ്പോഴും കഴിയുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ആരുടെയെങ്കിലും സഹായമില്ലാതെ ഈ വനമേഖലയിൽ കഴിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവർ വനമേഖലയിൽ കഴിയുന്നു എന്ന് പറയുന്ന ഒരു വാദത്തിനും അംഗീകാരം നൽകാൻ കഴിയില്ല.
അതെ,
സൈന്യം ഇക്കാര്യത്തിൽ പൂർണ്ണ നിശബ്ദത പാലിക്കുകയാണ്. തീർച്ചയായും ആ നിശബ്ദതയിൽ നിന്ന് മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ ആക്രമണം നേരിട്ട് നടത്തിയ എല്ലാ ഭീകരന്മാരെയും, അതായത് ഇന്ത്യയിലേക്ക് കടന്ന എല്ലാ പാകിസ്ഥാൻ ഭീകരന്മാരെയും ഇന്ത്യൻ സൈന്യം വകവരുത്തിയിട്ടുണ്ടാകാം എന്നൊരു വാദം കൂടി വരുന്നുണ്ട്. ഒരുപക്ഷെ അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. കാരണം ഇത്രയും കാലം ആ മേഖലയിൽ ഒളിച്ചിരിക്കുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. ഇത്ര വലിയ
ഇവരെ രഹസ്യമായിട്ടല്ല, ശരിക്കു പറഞ്ഞാൽ പരസ്യമായിട്ട് സൗദിയൊക്കെ ചെയ്യുന്നത് പോലെ വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരം കഴിഞ്ഞിട്ട് ക്രെയിനിൽ കൊണ്ടുവന്നു തൂക്കണം. എന്നിട്ട് ഇവന്മാരെ എവിടെയാണോ ശവമടക്ക് നടത്തുന്നത് അവിടെ മുറിയന്മാർക്കൊരു പള്ളി ഉണ്ടാക്കി കൊടുക്കണം. 5 നേരം വന്ന് ഉച്ചയും കുത്തി മറിഞ്ഞു, ഒന്നുമല്ലെങ്കിൽ കീഴ്വായു എങ്കിലും പോയി കിട്ടുമല്ലോ. ഇതേ ഇവരോട് പറ്റൂ. നമ്മുടെ രാജ്യവും.